ഈ വാർഡുകളിലൊക്കെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ മത്സരിക്കാൻ വേണ്ടി പുറപ്പെട്ടാൽ തന്നെ അവർക്ക് അമ്പത് അറുപത് വോട്ടേ കിട്ടൂ. ഏഴെട്ട് വർഷമായിട്ട് ഇതൊരു കോർപ്പറേഷൻ എന്ന് പറയാൻ വേണ്ടി കഴിയുമോ? ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് അറുന്നൂറും എഴുന്നൂറും വോട്ട് കിട്ടുന്ന സ്ഥലത്താണ് അമ്പത് വോട്ടും നാൽപ്പത്തഞ്ച് വോട്ടും കിട്ടുന്നത്.
കണ്ണൂർ എന്നത് സി പി എമ്മിനെ സംബന്ധിച്ച് ദേശീയതലത്തിൽ തന്നെ സി പി എമ്മിൻ്റെ ഏറ്റവും ശക്തമായ ഇടമാണ് കണ്ണൂർ. ആ കണ്ണൂരിൽ കണ്ണൂരിൻ്റെ ആസ്ഥാനമായിട്ടുള്ള കണ്ണൂർ കോർപ്പറേഷൻ നേരത്തെ സി പി എമ്മിനുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അത് യു ഡി എഫ് തന്നെ തിരിച്ചെടുക്കുന്നൊരു സാഹചര്യമുണ്ടായി. പക്ഷേ ഇത്തവണ എൽ ഡി എഫ് വലിയ പ്രതീക്ഷയാണ് കണ്ണൂർ കോർപ്പറേഷനിൽ പങ്കുവയ്ക്കുന്നത്. മാത്രമല്ല, സി പി എമ്മിനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ചിലയിടങ്ങളിൽ, പ്രത്യേകിച്ച് ആന്തൂർ, മലപ്പട്ടം പോലുള്ള ഇടങ്ങളിൽ വിജയം നേടാനായത് അഭിമാനകരമായ നേട്ടമായിട്ടാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ കണ്ണൂർ ജില്ലയിലെ പൊതുവായ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രതീക്ഷകൾ പങ്കുവയ്ക്കുകയാണ് സി പി ഐ എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ secretary K K Ragesh. K K Ragesh Kerala vision ന്യൂസിനൊപ്പം ചേരുകയാണ്. ആദ്യം തന്നെ ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ആന്തൂരും മലപ്പട്ടത്തുമൊക്കെ ഒരു വലിയ വിജയം നേടാൻ പറ്റി, മാത്രമല്ല കണ്ണപുരം പഞ്ചായത്തിലുമൊക്കെ. പക്ഷെ അതിനെ യു ഡി എഫ് പറയുന്നത് സി പി എമ്മിൻ്റെ വലിയ ജനാധിപത്യ വിരുദ്ധതയാണ് അത് എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് പാർട്ടി അതിനെ കാണുന്നത്?
അതിൽ രണ്ട് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് യു ഡി എഫിൻ്റെ നോമിനേഷൻ തള്ളിപ്പോയിട്ടുള്ളത്. ഇടതുപക്ഷം എതിരില്ലാതെ ജയി ജയിക്കാനിടയായിട്ടുള്ള ഒന്നാമത്തെ കാരണം യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ നോമിനേഷൻ കൊടുത്തില്ല. നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പം നേരത്തെ കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഇതേ സമയത്ത് തന്നെ ഭീഷണിപ്പെടുത്തുകയാണ്, നോമിനേഷൻ കൊടുക്കാൻ വിടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കിയതാണ്. കഴിഞ്ഞ തവണ ഈ നോമിനേഷൻ കൊടുത്തില്ല എന്ന് പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ വാശി പിടിച്ച് നോമിനേഷൻ കൊടുത്തു. നോമിനേഷൻ കൊടുത്തപ്പോൾ അവർക്ക് കിട്ടിയ വോട്ട് എത്രയാണെന്നറിയോ നിങ്ങൾക്ക്? അത് നിങ്ങളാരും പിന്നീട് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അമ്പത് വോട്ട്, നാൽപ്പത്തൊമ്പത് വോട്ട്, അറുപത് വോട്ട്. ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് അറുന്നൂറും എഴുന്നൂറും വോട്ട് കിട്ടുന്ന സ്ഥലത്താണ് അമ്പത് വോട്ടും നാൽപ്പത്തഞ്ച് വോട്ടും കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രമായിട്ടുള്ള ചില ഇടങ്ങളിൽ അവിടെയുള്ള സ്ഥാനാർത്ഥികൾ ആവാൻ വേണ്ടി യു ഡി എഫ് ഉദ്ദേശിക്കുന്ന ആളുകൾ തയ്യാറാവുന്നില്ല. കാരണം ഈ അമ്പത് വോട്ടിന് വേണ്ടി ഒരു മാസം പോയിട്ട് വർക്ക് ചെയ്യേണ്ട കാര്യം എന്താണെന്നുള്ളതുകൊണ്ട് അവർ തയ്യാറാവുന്നില്ല. ഇപ്പം ഞങ്ങളവരെ നിർബന്ധിച്ച് പിൻവലിച്ചതിനെ കൊണ്ട് ഞങ്ങൾക്ക് എന്താ കാര്യം? എന്തായാലും ഞങ്ങൾ ജയിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ കാര്യം, നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി ഒരാളെ കിട്ടുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ചു, ഈ ഈ വാർഡുകളിലൊക്കെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ മത്സരിക്കാൻ വേണ്ടി പുറപ്പെട്ടാൽ തന്നെ അവർക്ക് അമ്പത് അറുപത് വോട്ടേ കിട്ടൂ. അവിടെ ഞങ്ങൾ ഇവരെ ഭീഷണിപ്പെടുത്തിയിട്ട് പിൻവലിപ്പിച്ചതിനെ കൊണ്ട് ഞങ്ങൾക്ക് എന്താ കാര്യം? പൊളിറ്റിക്കലി അവിടെ ഒരു മത്സരം നടക്കുക, അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിനൊക്കെ നടക്കുമല്ലോ, അതുണ്ടാവണമെന്നല്ലേ നമ്മൾ ആഗ്രഹിക്കൂ. പക്ഷേ ഇങ്ങനെയാണ് നോമിനേഷൻ തന്നെ കൊടുക്കുന്നത്, അതിൻ്റെ ഭാഗമായിട്ടാണ് തള്ളപ്പെടുന്നത്. എല്ലാം തള്ളി അങ്ങനെയാണ്.
അത് അതായത് പാർട്ടി ഗ്രാമങ്ങളിൽ പോലും ഒരു രാഷ്ട്രീയ മത്സരം നടക്കണമെന്നാണ് സി പി എമ്മും ആഗ്രഹിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായും. കാരണം അപ്പോഴല്ലേ ഒരു രാഷ്ട്രീയ ക്യാമ്പയിൻ നടക്കുക. അതുകൊണ്ട് രാഷ്ട്രീയ ക്യാമ്പയിൻ നടക്കണം, അതുകൊണ്ട് പിന്നെ രാഷ്ട്രീയ മത്സരം ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി പോലും അറിയില്ല, ഒരു കൃത്യമായിട്ട് ഒരു പ്രപ്പോസറെ പോലും കണ്ടെത്താൻ കഴിയുന്നില്ല. ഇവരൊക്കെ യഥാർത്ഥത്തിൽ കണ്ണൂർ ജില്ലയുടെ ഒരു അനുഭവം, തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഇങ്ങനെ നാലാളെയും കൂട്ടി പുറപ്പെടുക എന്നല്ലാതെ വേറെ എന്ത് രാഷ്ട്രീയ പ്രവർത്തനം ഇവർ നടത്തുന്നത്?
ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത്തരം ഇടങ്ങളിൽ കോൺഗ്രസിന് വോട്ടുകൾ വരുന്നുണ്ട്. പക്ഷേ സ്ഥാനാർത്ഥിയെ നിൽക്കാൻ സി പി I M ഭീഷണിപ്പെടുത്തുകയാണ്, അടിക്കും തല്ലും കൊല്ലും എന്നൊക്കെ ഭീഷണിപ്പെടുത്തുന്നുള്ള ആക്ഷേപമാണ്.
ഏത് ഏതിടത്തിലാന്നുള്ളത് നമ്മുടെ കെ പി സി സിയുടെ മുൻ പ്രസിഡന്റും അതുപോലെ പ്രതിപക്ഷ നേതാവ് ഒന്ന് ഒന്ന് ചൂണ്ടിക്കാണിച്ച ഏതിടത്താണ് ഇങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വൻതോതിൽ യു ഡി എഫിന് വോട്ട് വന്നത്? ഈ പറഞ്ഞ സ്ഥലത്ത് കഴിഞ്ഞ തവണത്തെ വോട്ടിംഗ് നിലകളും കഴിഞ്ഞ തവണ സ്ഥാനാർത്ഥികൾ ഉണ്ടായതാണ് ഇവിടെയൊക്കെ. ആ സ്ഥാനാർത്ഥികളുള്ള സമയത്ത് അമ്പത്തിനാല് അമ്പത്തിരണ്ട് വോട്ടുകളാണ് ഇവിടെയൊക്കെ യു ഡി എഫിന് കിട്ടിയത്. അപ്പോൾ വലിയ വോട്ടുണ്ടായിരുന്നു. ഞങ്ങളെ വോട്ട് ചെയ്യാൻ ചിലപ്പോൾ കുറച്ച് ആളുണ്ടാവും, പക്ഷെ അവർ മത്സരിക്കാൻ തയ്യാറാവുമോ? ഇപ്പം ഞങ്ങൾക്ക് തന്നെ ഒരു ഒരു സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക പറഞ്ഞാൽ ആരോട് ചോദിച്ചാൽ സ്ഥാനാർത്ഥിയാവില്ലല്ലോ. അവർക്ക് വ്യത്യസ്ത താല്പര്യങ്ങളിലുണ്ടാവുക, പൊതുപ്രവർത്തന താല്പര്യമുള്ളവരല്ലേ സ്ഥാനാർത്ഥിയാവുക. വോട്ടെല്ലാവരും വോട്ട് ചെയ്യും. അപ്പോൾ കുറച്ച് വോട്ടുണ്ടാവും, അമ്പത് അറുപത് വോട്ടുണ്ടാവും ഈ പറയുന്ന.
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ നിർത്തി കൊടുക്കാൻ സി പി എമ്മിനും പറ്റില്ലല്ലോ.
അത് അത് ഞങ്ങളെ പണിയല്ലല്ലോ, ഞങ്ങളെ പണിയല്ലല്ലോ. അവർ നിർത്തട്ടെ, അവർ നിർത്തണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അവർ നിർത്തട്ടെ, ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് നടക്കട്ടെ. എന്നാൽ യു ഡി എഫിൻ്റെ സ്വാധീനമുള്ള കേന്ദ്രങ്ങളിൽ അങ്ങനെയല്ല, അത് പല സ്വാധീനങ്ങളും വെച്ചുകൊണ്ടാണ് ആളുകൾ പോയിട്ട് വോട്ട് ചെയ്യുന്നത്. അത് വ്യത്യാസമാണ്. അതുകൊണ്ടാണ് ഏതാണ്ട് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആക്ഷേപം വോട്ടിംഗ് പേഴ്സൻറ്റേജ് കൂടിയെന്നാണ്, ഇപ്പോൾ ഉള്ള ആക്ഷേപം മത്സരിക്കാൻ പറ്റുന്നില്ല എന്നാണ്. ഇത് രണ്ടും ഒരേ ആൾ തന്നെയാണ് പറയുന്നത്.
മറ്റൊന്ന്, ഇത് ഇതിൽ നിന്നൊക്കെ മാറി നമ്മൾ വന്നു കഴിഞ്ഞാൽ കണ്ണൂർ കോർപ്പറേഷൻ ആദ്യത്തെ തവണ ഈ പി കെ രാഗേഷിൻ്റെ പിന്തുണയോടൊക്കെ ആണ് എൽ ഡി എഫിന് കിട്ടിയത് എന്നൊരു ആക്ഷേപം ഉയരുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ ഇത്തവണ ഇനി എൽ ഡി എഫിൻ്റെ പ്രതീക്ഷ എങ്ങനെയാണ്? ഇത്തവണ കണ്ണൂർ കോർപ്പറേഷൻ പിടിക്കുമ്പോൾ പ്രത്യേകിച്ച് താങ്കളുടെ തന്നെ നേരിട്ടുള്ള നേതൃത്വത്തിലൊക്കെയാണ് കണ്ണൂർ മേയർക്കെതിരെയൊക്കെ ശക്തമായ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ച് മുന്നോട്ട് പോകുന്നത്. എങ്ങനെയാണ് ഇത്തവണ എൽ ഡി എഫിൻ്റെ പ്രതീക്ഷ?
ഒന്ന്, കണ്ണൂർ കോർപ്പറേഷൻ ഇതുവരെ ഇടതുപക്ഷം ജയിച്ചിട്ടില്ല. നേരത്തെ കോർപ്പറേഷൻ രൂപീകരിച്ചത് തന്നെ യു ഡി എഫിൻ്റെ സമയത്താണ് രൂപീകരിച്ചത്. യു ഡി എഫിന് ജയിക്കാൻ വേണ്ടി പറ്റുന്ന വിധത്തിലാണ് കോർപ്പറേഷൻ ഉണ്ടാക്കിയത്. പക്ഷേ ആ തെരഞ്ഞെടുപ്പ് തന്നെ ഞങ്ങൾ ഏതാണ്ട് നെക്കന്നെക്കായി രണ്ട് കക്ഷികൾക്കും തുല്യ നിലയുണ്ടാകുന്ന സ്ഥിതി വന്നു. അവിടെ ഒരാൾ യു യു ഡി എഫിൻ്റെ വിമതനായി വന്നു. അയാൾ കോൺഗ്രസിനെതിരായിട്ട് മത്സരിച്ച് ജയിച്ച ആളാണ്. അയാൾ ഇടതുപക്ഷത്തെ പിന്തുണച്ചു. ഇതായിരുന്നു ആദ്യഘട്ടത്തിലുണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് പല കാരണങ്ങൾ കൊണ്ടും ആ കോർപ്പറേഷൻ ഭരണം അധികകാലം നീണ്ടില്ല. നേരെ അദ്ദേഹത്തിൻ്റെ പിന്തുണ യു ഡി എഫിന് കൊടുത്തു. തുടർന്ന് യു ഡി എഫാണ് ഭരിച്ചത്. ഞങ്ങൾ വളരെ ചുരുക്കം കാലം മാത്രമേ കോർപ്പറേഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉള്ള സ്ഥിതി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നോക്കൂ, കണ്ണൂർ കോർപ്പറേഷനും കേരളത്തിലെ മറ്റു കോർപ്പറേഷനും താരതമ്യം ചെയ്യണ്ട. കണ്ണൂർ കോർപ്പറേഷനും കേരളത്തിലെ മറ്റ് മുനിസിപ്പാലിറ്റികളുമായിട്ടൊന്നും താരതമ്യം ചെയ്ത് നോക്കിയാട്ടെ. എന്തിനധികം പറയുന്നു, പഞ്ചായത്തുകളുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കിയാട്ടെ. കഴിഞ്ഞ ഏഴെട്ട് വർഷമായിട്ട് ഇതൊരു കോർപ്പറേഷൻ എന്ന് പറയാൻ വേണ്ടി കഴിയുമോ?
അങ്ങേയറ്റം ഇപ്പോൾ കേരളമാകെ നഗരസഭകൾ അതുപോലെ തന്നെ കോർപ്പറേഷനുകൾ അതൊക്കെ ബ്യൂട്ടിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അഞ്ച് വർഷം കൊണ്ട് കണ്ണൂർ കോർപ്പറേഷനെ അക്ഷരാർത്ഥത്തിലൊരു മാതൃകാ നഗരമായിട്ട് മാറ്റാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തന പദ്ധതിയുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത്. അതിന് തീർച്ചയായും ജനങ്ങളുടെ പിന്തുണ കിട്ടുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അഴിമതിക്കെതിരായിട്ടും അതുപോലെ തന്നെ വികസന മുരടിപ്പിനെതിരായിട്ടുമുള്ള ജനങ്ങളുടെ വികാരം ഈ വരാനിരിക്കുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഇവിടെ പ്രതിഫലിക്കാൻ പോവുകയാണ്. ഇടതുപക്ഷമാണെങ്കിൽ ഞങ്ങൾ ഒരു പ്രകടന പത്രിക ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ പറയാൻ വേണ്ടി കഴിയുന്ന കാര്യങ്ങളെ പറയാറുള്ളൂ. പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്തിരിക്കും. ഞങ്ങൾ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്യും. അത് ചെയ്യുമെന്ന് ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിനപ്പുറം വികസനത്തിന് വേണ്ടി കണ്ണൂർ കോർപ്പറേഷനിലെ ജനങ്ങൾ വോട്ട് ചെയ്യും.
അതായത് ഡിസംബർ പതിമൂന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കോർപ്പറേഷനിലൊരു ഇടത് മേയറെ പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും വരും. കാരണം ഇടത് മേയർ ഉണ്ടായില്ലെങ്കിൽ കണ്ണൂർ കോർപ്പറേഷൻ ഈ കണ്ണൂർ നഗരം തന്നെ ഇല്ലാണ്ടായി പോകും. മറ്റൊന്നും കൊണ്ടല്ല, ഇങ്ങോട്ടേക്ക് ഇപ്പോൾ നാഷണൽ ഹൈവേ വരികയാണ്. നാഷണൽ ഹൈവേ വാഹനങ്ങളൊക്കെ നേരത്തെ ടൗൺ വഴിയാണല്ലോ പോയിക്കൊണ്ടിരുന്നത്. ഇനി നാഷണൽ ഹൈവേയിലൂടെ ക്രോസായിട്ട് നേരെ അങ്ങോട്ട് പോകും. അപ്പോൾ കണ്ണൂർ നഗരത്തിലേക്ക് കടന്നു വരാതെ തന്നെ ആളുകൾക്ക് യാത്ര ചെയ്യാൻ വേണ്ടി കഴിയുന്നൊരു സ്ഥിതിയുണ്ട്. പിന്നെ കണ്ണൂർ നഗരത്തിൽ ആളെന്തിനാണ് വരുന്നത്? ഇവിടെ അതിനാവശ്യമായിട്ടുള്ള യൂട്ടിലിറ്റീസ് ഉണ്ടാവണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരാൾക്ക് ഒന്ന് ടോയ്ലറ്റ് പോകണം തോന്നിയാൽ, ഒന്ന് മൂത്രമൊഴിക്കണം തോന്നിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ഒരു സൗകര്യവുമില്ല, അങ്ങനെ ഒരു സംഭവമില്ല.
ഒരു പ്രാഥമിക സൗകര്യം പോലുമില്ല.
ഉണ്ട്, ഒരു കംഫർട്ട് സ്റ്റേഷൻ ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ മൂർഖൻ പാമ്പുണ്ട് അതിൻ്റെ അകത്ത്. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരാളില്ല. കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. ഒരു ഒരു യൂട്ടിലിറ്റിയും ഇല്ല ഒരു കോർപ്പറേഷൻ എന്നുള്ള നിലയിൽ. മാലിന്യമുക്ത നവകേരളമാണ് നാട്ടിലാകെ. പക്ഷേ ചപ്പ് ചവറുകളും ഇങ്ങനെ മാലിന്യവും പലയിടങ്ങളിലും നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും കണ്ണൂർ കോർപ്പറേഷനിൽ. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു യൂട്ടിലിറ്റി ജനങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരണമെന്ന് ആകെ പയ്യാമ്പലം ബീച്ചുണ്ട്. പക്ഷേ ആ പയ്യാമ്പലം ബീച്ച് പോലും മര്യാദയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി കഴിയുന്നില്ല. അതിൽ അവിടെ ഒരു പിന്നെ ഈ ഈ പയ്യാമ്പലം ഒരു ശ്മശാനമുണ്ട്. ആ ശ്മശാനം എന്ന് പറയുന്നത് നിങ്ങളവിടെ പോയി നോക്കിയാൽ അത്ഭുതപ്പെടും. അവിടെ പിന്നെ ഒരു നാലഞ്ച് മൂന്നാല് മാസങ്ങൾക്ക് മുമ്പാണ്. ആ സമയത്ത് മൃതശരീരങ്ങളിങ്ങനെ വന്നിട്ട് ദഹിപ്പിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്. ആളുകൾ ബഹളം വെക്കുന്ന കേട്ടിട്ടാണ് ഞാനങ്ങോട്ട് പോയി. അവിടെ എത്തുമ്പോഴാണ് മനസ്സിലാകുന്നത് വിറകില്ല. മൃതശരീരം ദഹിപ്പിക്കാൻ വേണ്ടി വിറകില്ല. വിറകില്ലാത്തത് കൊണ്ട് ആളുകളുടെ ബോഡിയും അയാളുടെ മകനും ഒക്കെ ഇങ്ങനെ കണ്ണീരോടുകൂടി കാത്തിരിക്കുകയാണ്. ഇങ്ങനെയൊരു ചിത്രം നിങ്ങൾക്ക് എവിടെയും കാണാൻ കഴിയുമോ?
മറ്റൊന്ന്, ഇനി ജില്ലാ പഞ്ചായത്ത്, മറ്റ് തദ്ദേശ സ്ഥാപനങ്ങൾ തുടങ്ങിയ ഇടങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ മലപ്പട്ടത്തും ആന്തൂരിലും കണ്ണപുരത്തൊക്കെ കണ്ടത് അതൊരു ജനങ്ങളുടെ വിധിയെഴുത്തിൻ്റെ സൂചനയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? കൂടാതെ പിണറായി സർക്കാരിൻ്റെ ഒരു ഭരണത്തിൻ്റെ വിലയിരുത്തൽ കൂടിയായി കണ്ണൂരിലെ വിജയം മാറുമോ എന്നുള്ളതാണ്.
കേരളത്തിൽ അത്ഭുതകരമായ മാറ്റമല്ലേ ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, ക്ഷേമ പെൻഷൻ മുതൽ വീട്ടമ്മമാർക്കുള്ള, വീട്ടമ്മമാരെന്ന് പറയണ്ട, സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായിട്ട് സ്ത്രീകൾക്ക് ആയിരം രൂപയുടെ ഇൻസെൻറ്റീവ് മുതൽ ചെറുപ്പക്കാർക്കുള്ള പദ്ധതി ആയിരം രൂപയുടെ ധനസഹായം മുതൽ ഇങ്ങനെ എന്തൊക്കെ വലിയ അത്ര വിപുലമായ ക്ഷേമ പദ്ധതികൾ, ഒരു കോടിയിലേറെ ആളുകൾക്കാണ് ഈ ഗവൺമെൻറ് ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുള്ളത്. യു ഡി എഫിൻ്റെ സമയത്ത് മുപ്പത്തിനാല് ലക്ഷമാക്കിയ ക്ഷേമ പെൻഷൻ കൊടുക്കണ്ടു, അതും അഞ്ഞൂറ് രൂപയാണ്. ആ അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് അറുന്നൂറ് രൂപയായിട്ട് പ്രഖ്യാപിച്ചതിന് ശേഷം പതിനെട്ട് മാസം കൊടുത്തിട്ടേ ഇല്ല. അതല്ലല്ലോ ഇപ്പോഴുള്ള ചിത്രം. പാവപ്പെട്ടവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു. നാടിൻ്റെ വികസനം നിങ്ങൾ നോക്കൂ, ആയിരക്കണക്കിന് റോഡുകൾ, ആയിരക്കണക്കിന് പാലങ്ങൾ, ആയിരക്കണക്കിന് മേൽപ്പാലങ്ങൾ, തീരദേശ ഹൈവേ, മലയോര ഹൈവേ, ദേശീയപാത, അതിൻ്റെ കൂടെ കേരളത്തിലാകെ നോക്കിക്കഴിഞ്ഞാൽ വലിയ അതിവിപുലമായ സാമൂഹ്യക്ഷേമ സുരക്ഷാ പദ്ധതികൾ, പശ്ചാത്തല സൗകര്യ വികസനങ്ങളുടെ ഒരു ഒരു വലിയ ശൃംഖല, ആശുപത്രികൾ, പിന്നെ സ്കൂളുകൾ, ഇതിനൊക്കെ ഇത്രയധികം കെട്ടിടങ്ങളുണ്ടായി ഏതെങ്കിലും ഒരു ഘട്ടം ചരിത്രത്തിലുണ്ടായിരുന്നോ? ഉണ്ടായിട്ടില്ല. അതിന് പുറമെ ദേശീയ പ്രാധാന്യമുള്ള നിരവധി പദ്ധതികൾ. ഇതിലപ്പുറം ഒരു നാടിന് എന്താണ് വേണ്ടത്? ഈ വികസനം ചർച്ച ചെയ്യണം ജനങ്ങൾ. ആ ചർച്ച ചെയ്തിട്ട് അവർ വിലയിരുത്തട്ടെ, ഉമ്മൻചാണ്ടി കാലം എന്തായിരുന്നു, പിണറായി കാലം എന്താണ് എന്നുള്ളത് ജനം വിലയിരുത്തട്ടെ. ഒരു കാരണവശാലും അന്നത്തെ കാലത്തേക്ക് തിരിച്ചു പോകാൻ വേണ്ടി കേരളത്തിലെ ജനങ്ങൾ തയ്യാറാവില്ല. ജനങ്ങളത് വിലയിരുത്തും, ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് നിലകൊള്ളും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളെ കേരളത്തിൻ്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം രണ്ടായിരത്തി പതിനാറിൽ അഞ്ച് പോയിൻറ്റ് നാല് ലക്ഷം കോടിയായിരുന്നു. കഴിഞ്ഞ വർഷം അത് പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് ഒന്ന് ലക്ഷം കോടിയായി വർദ്ധിച്ചു. അപ്പോൾ ആഭ്യന്തര ഉൽപ്പാദനം ഇരട്ടിയിലേറെയായിട്ട് കുതിച്ചു ചാടുകയാണ്. സമ്പദ് വ്യവസ്ഥയും ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കേരളം ജനങ്ങൾ നോക്കി കാണുന്നുണ്ട്. അതൊക്കെ കണ്ട് കൊണ്ട് തന്നെയാണ് ജനം ഇതിനെ വിലയിരുത്താൻ പോകുന്നത്.
യെസ്, എന്തായാലും താങ്കളുടെ ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങൾ സംഭവിക്കട്ടെ. ഒരുപാട് നന്ദി. മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ സർക്കാരിൻ്റെ വിലയിരുത്തലായിട്ട് ജനങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ ഇടതുപക്ഷത്തിന് വലിയ വിജയം ഉണ്ടാകുമെന്നുള്ള ആ പ്രതീക്ഷ യാഥാർത്ഥ്യമാവുന്ന തരത്തിലേക്ക് അത് ഡിസംബർ പതിമൂന്നിന് ശേഷം നമ്മൾ കാണുന്ന സമയത്ത് ഉണ്ടാവട്ടെ എന്ന് ആശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും അതുണ്ടാവും, തീർച്ചയായിട്ടും അതുണ്ടാവും, തീർച്ചയായിട്ടും അതുണ്ടാവും.
കെ കെ രാഗേഷ് ആണ് സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി. പറയുന്ന ചില കാര്യങ്ങൾ പ്രത്യേകം നമ്മൾ എടുത്തു പറയേണ്ടതാണ്. പ്രത്യേകിച്ച് പാർട്ടി ഗ്രാമങ്ങളിൽ, കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളെന്ന് പുറം സമൂഹം ചർച്ച ചെയ്യുമ്പോൾ ഇവിടെ പാർട്ടി ഗ്രാമങ്ങളിൽ സി പി എമ്മിനെതിരായി സ്ഥാനാർത്ഥികൾ ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ് സി പി എമ്മിൻ്റെ ആഗ്രഹമെന്ന് അദ്ദേഹം നിലപാട് വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ പിണറായി സർക്കാരിൻ്റെ ഒരു ജനകീയമായ ഇടപെടലുകളുടെ വിലയിരുത്തലായി ഈ തെരഞ്ഞെടുപ്പ് മാറും. അതിൻ്റെ വിജയം ഇടതുപക്ഷത്തിന് നേടുന്നത് കാണാൻ കഴിയുമെന്ന പ്രത്യാശയാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas K M R, Kerala Vision News, Kannur.